നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അർജുൻ തൈക്കൂട്ടത്തിൽ, നിത്യസഹായം ട്രസ്റ്റിൻ്റെ ഒരു പ്രതിനിധിയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുക എന്ന് പറയണത് സോഷ്യൽ മീഡിയയുടെ ഇല്ലെങ്കിൽ അതുപോലുള്ള മാധ്യമങ്ങളുടെ ആവശ്യം ഒരു ജീവകാരുണ്യ സംഘടനയ്ക്ക് ഇല്ലെങ്കിൽ അതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്ക് ആവശ്യമുണ്ടോ എന്നതാണ്. ഈ ഒരു ചോദ്യം നമ്മുടെ മുന്നോട്ട് വരുമ്പോൾ ഉണ്ട് എന്ന് പറയേണ്ടി വരും, എന്നാൽ അതിൻ്റെ ആവശ്യമില്ല എന്നും പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ടെന്നാൽ, ഞങ്ങളോട് ഒരു മാധ്യമ സുഹൃത്ത്, അദ്ദേഹം ഒരു പത്രത്തിൻ്റെ ലേഖകനാണ്, അദ്ദേഹം പങ്കുവെച്ച ഒരു കാര്യമുണ്ട്. ഈ ഒരു വയനാടിൻ്റെ കാര്യം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടെന്നാൽ വയനാട്ടിൽ 100 വീടുകൾക്ക് ഇല്ലെങ്കിൽ 150 വീടുകൾക്കൊക്കെ ആണ് ഇപ്പോൾ നമുക്കൊരാവശ്യം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതിനോടകം തന്നെ പല വ്യക്തികൾ 15, 20, 25, 50, 100 വീടുകളൊക്കെ ആയിട്ട് പല കോണുകളിൽ നിന്നും വാഗ്ദാനങ്ങൾ മുന്നോട്ട് വന്നു. വാഗ്ദാനങ്ങൾ മാത്രമാകരുത് ഒരിക്കലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ ആ മാധ്യമ സുഹൃത്ത് പങ്കുവച്ചൊരു കാര്യമെന്ന് പറയണത്, ഈ കുറവിലങ്ങാടടുത്ത് ഒരു കുടുംബത്തിൻ്റെ ഒരു കാര്യം അദ്ദേഹം പല വ്യക്തികളോട് പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹം ആ ഒരു കാര്യം പങ്കുവെച്ചപ്പോൾ ആ കുടുംബത്തിന് വീട് വെച്ച് നൽകുവാൻ വേണ്ടി ആരും തന്നെ മുന്നോട്ട് വന്നില്ല എന്നതാണ്. അപ്പോൾ മുന്നോട്ട് വരാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന ആ ഒരു പത്രത്തിലൂടെ ഒരു ന്യൂസ് നൽകുകയുണ്ടായി. ആ ന്യൂസിന് ശേഷം പല വ്യക്തികൾ മുന്നോട്ട് വന്നു. അപ്പോൾ ആ ഒരു മാധ്യമ ശ്രദ്ധ ലഭിച്ചതിന് മാത്രം ഉള്ള ഒരു പ്രവർത്തനമാണ് ആ മുന്നോട്ട് വന്നവരുടെ ലക്ഷ്യം എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതനുസരിച്ച് അവരോട് പങ്കുവച്ചത്, ഈ ഒരു വീടിന് മറ്റൊരു വ്യക്തി തയ്യാറായിട്ടുണ്ട്, അപ്പോൾ നിങ്ങളുടെ ഒന്നും ആവശ്യം തന്നെ ഇപ്പോൾ ഇല്ല, നിങ്ങൾ ആവശ്യമുള്ള അനേകം വ്യക്തികൾ കാണും, അവർക്കാർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു വീടിന് മാധ്യമ ശ്രദ്ധ ലഭിച്ചതിന് ശേഷം മുന്നോട്ട് വന്ന ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് ആളുകളുമായി പങ്കുവെക്കേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊരിക്കലും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ പാടില്ല എന്നതാണ് ഇതിൽ പറയുവാനുള്ളത്. അപ്പോൾ ആ ഒരു മാധ്യമ സുഹൃത്ത് ഞങ്ങളോട് പങ്കുവച്ചൊരു കാര്യമാണത്. അതുപോലെ തന്നെ ആവശ്യകത ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്: ഒരാട്ടിടയൻ തൻ്റെ ആടിനെ ചന്തയിൽ വിൽക്കുവാൻ പോകുമ്പോൾ വഴിയിൽ വെച്ച് ഒരു ഗ്രൂപ്പായിട്ടുള്ള കള്ളന്മാർ ആ ഒരു വ്യക്തിയിൽ നിന്നും ആ ഒരു ആടിനെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അദ്ദേഹം ചന്തയിലോട്ട് പോകുന്ന വഴിയെ ആ കള്ളന്മാർ അദ്ദേഹത്തിന് മുന്നിലോട്ട് വരികയാണ്. ആദ്യം ഒരു വ്യക്തി വന്നേച്ച് പറയുന്നു, അല്ലെങ്കിൽ കള്ളൻ വന്നേച്ച് പറയണു, ഈ പട്ടിയെയും കൊണ്ട് താങ്കൾ എങ്ങോട്ട് പോവുകയാണെന്ന്. അതിനുശേഷം കുറച്ചുകൂടി നടന്നു പോകുന്നു. അപ്പോൾ വീണ്ടും ഒരു കള്ളൻ വന്നേച്ച് പറയണു, ഈ പട്ടിയുമായി താങ്കൾ എങ്ങോട്ട് പോവുകയാണെന്ന്. അപ്പോൾ തൻ്റെ ചുമടിലിരിക്കുന്നത് ഇല്ലെങ്കിൽ തോളയിലിരിക്കുന്നത് അതൊരു ആടാണ് എന്ന് ആട്ടിടയന് വ്യക്തമായ വിശ്വാസമുണ്ട്. എങ്കിൽ കൂടി പിന്നീട് വീണ്ടും ഒരു കള്ളൻ വരുമ്പോൾ അദ്ദേഹത്തിന് സംശയമുണ്ടാകുകയാണ്, ഇത് ആടല്ലേ, ഇത് പട്ടി തന്നെയാണോ? അതിനുശേഷം മുന്നോട്ട് പോകുന്നു. അപ്പോൾ വീണ്ടും ഒരു കള്ളൻ വീണ്ടും വരുന്നു. അദ്ദേഹത്തോട് ചോദിക്കുന്നു, താങ്കൾ ഈ പട്ടിയും കൊണ്ട് എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ച് പരിഹസിക്കുന്നു. അപ്പോൾ ആ ഒരു ആട്ടിടയൻ തൻ്റെ ചുമടിലിരിക്കുന്ന ആടിനെ താഴെ ഇറക്കി വെച്ചുകൊണ്ട് അതൊരു പട്ടിയാണ് എന്ന് അദ്ദേഹം സങ്കല്പിച്ചുകൊണ്ട് അതിനെ ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ ഒരു നുണ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കുമ്പോൾ അതൊരു സത്യമായി മാറിയേക്കാം, ഇല്ലെങ്കിൽ സത്യമാണെന്ന് തോന്നൽ വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള തോന്നലുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ തുറന്നു കാട്ടേണ്ടുന്നത് ജീവകാരുണ്യ സംഘടനകളുടെ ഇല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികളുടെ ഇല്ലെങ്കിൽ സംഘടനകളുടെ ആവശ്യകത ഉണ്ട്. നമുക്കറിയാം, കേട്ടറിവിനേക്കാൾ നമ്മളെപ്പോഴും വിശ്വസിക്കുക കണ്ടറിവുകളാണ്. കണ്ടറിവ് നമുക്ക് ഉള്ളപ്പോൾ ഒരു കേട്ടറിവ് നുണയാണ് എന്നാൽ ആ ഒരു നുണ കാണുമ്പോൾ ഇല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമ്മൾ പറയുകയുണ്ടാകും, ഞാനത് കണ്ട് വിശ്വസിച്ച ആളാണ്. അപ്പോൾ നമുക്ക് കണ്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പോൾ കണ്ട് വിശ്വസിക്കുന്ന ആളുകൾ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസം കൊടുക്കണമെങ്കിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന സംഘടനകൾക്ക് തീർച്ചയായിട്ടും ഇതുപോലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ പങ്കുവെക്കേണ്ടതായിട്ട് വരും. നിത്യസഹായ ട്രസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2012 പ്രവർത്തനം ആരംഭിക്കുകയും അതിനുശേഷം 2015 സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങിയ ഒരു സംഘടനയാണ്. എന്നാൽ വളരെ ആക്റ്റീവായിട്ട് സംഘടന മുന്നോട്ട് ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെ മുന്നോട്ട് വന്നത് 2019 ശേഷമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ആ ഒരു സമയത്ത് നമുക്ക് അമ്മ വീട് അഗതി മന്ദിരം തുടങ്ങുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിനോടകം 7 വീടുകൾ വെച്ച് നൽകുകയുണ്ട്. 4 ആശുപത്രികളിൽ ഉച്ചഭക്ഷണം ഇല്ലെങ്കിൽ വൈകിട്ടത്തെ ഭക്ഷണം, അതൊക്കെ ഒരു ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഫണ്ട് തന്ന് സഹായിച്ചിട്ടുള്ള വ്യക്തികളെ നമ്മുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തു എൻ്റെ പണം കൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവരുമായി ഇല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുവാനുള്ള അവസരം നൽകാതെ തീർത്തും സുതാര്യമായിട്ട് അവരുടെ മുന്നിലോട്ട് ഈ പ്രവർത്തനങ്ങളെയൊക്കെ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുക ഇതുപോലുള്ള സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ പങ്കുവെക്കുന്ന പോസ്റ്റുകളിലൂടെയും ഇല്ലെങ്കിൽ വീഡിയോകളിലൂടെയാണ്. പറയുവാൻ കാരണം നിത്യസഹായൻ എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി എന്നൊരു ചോദ്യം പല വ്യക്തികൾ ചോദിക്കുകയുണ്ടായി. അതിനൊക്കെ ഉത്തരം എന്നോണം നൽകുന്ന ഒരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നവന് മാത്രമേ മറ്റുള്ളവരുമായി കാര്യങ്ങൾ പങ്കുവെക്കാൻ സാധിക്കൂ. പ്രവർത്തിക്കാത്തവന് പങ്കുവെക്കാനൊന്നും കാണില്ല. വെറും വാക്കുകൾ ഇല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ മാത്രം. വാഗ്ദാനങ്ങൾ മാത്രം നൽകുന്നവന് എന്നും വാഗ്ദാനങ്ങളും നുണക്കഥകളും നമുക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ചെയ്യുന്നവന് വ്യക്തമായ ഒരു തെളിവോടുകൂടി ഇല്ലെങ്കിൽ നമ്മുടെ കാഴ്ചയിലൂടെ നമുക്ക് നൽകുവാൻ സാധിക്കുന്ന സത്യങ്ങളുണ്ട്. നന്നായി പ്രവർത്തിക്കുന്ന പല സംഘടനകൾക്ക് നേരെയും പല നുണക്കഥകളും ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടി നുണപ്രചരണങ്ങൾ 10 പ്രാവശ്യം പറയുമ്പോൾ സത്യങ്ങളായി മാറുവാതിരിക്കാൻ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള തോന്നൽ വരുവാതിരിക്കുവാൻ ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലുള്ള സജീവമായ സാന്നിധ്യം ഒരു സംഘടനയ്ക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഘടന തികച്ചും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകേണ്ടതുണ്ട്. ഇതിനോടകം നമ്മൾ വയനാട്ടിൽ കണ്ടതുപോലെയോ ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു മാധ്യമ സുഹൃത്ത് പങ്കുവച്ച ആ ഒരു കാര്യം പോലെയോ വെറും വാഗ്ദാനങ്ങൾ മാത്രമാകാതെ വാഗ്ദാനങ്ങൾക്കപ്പുറം പ്രവർത്തനങ്ങൾ കൂടി സാധ്യമാകുമോ ഇല്ലയോ എന്നതല്ല, സാധ്യമായില്ല എന്ന് വരാം. പക്ഷേ നമുക്കൊരു ചുവടെങ്കിലും എടുത്തു വെക്കുവാൻ സാധിച്ചാൽ അത് തന്നെ ഒരു സാധ്യതയാണ്. ആ ഒരു സാധ്യത മുന്നോട്ട് വരുന്ന പല വ്യക്തികൾക്കും അതിനെ തുടർന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വെറും പോസ്റ്റുകൾ നൽകാതെ ഇല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ നൽകാതെ വ്യക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സംഘടനകളും അതുപോലുള്ള വ്യക്തികളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ എന്നെ ശ്രവിച്ച നിങ്ങളെ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.